ലോകത്താകമാനമുണ്ടായ ആക്രമണങ്ങളിലും അപകടങ്ങളിലുമായി അമേരിക്കയുടെ നാനൂറ് ആളില്ലാ വിമാനങ്ങൾ തകർന്നതായി വാഷിംഗ്ടൺ പോസ്റ്റിന്റെ പുതിയ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഒന്ന് മുതലുള്ള നാശനഷ്ടമാണിത്. അപകടങ്ങളെ സംബന്ധിച്ച അൻപതിനായിരം പേജുകളുള്ള വാഷിംഗ്ടൺ പോസ്റ്റിന്റെ അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലയളവിൽ നാനൂറ്റി പതിനെട്ട് ഡ്രോൺ ആക്രമണങ്ങൾ നടന്നതായാണ് റിപ്പോർട്ടിലുള്ളത്. നൂറ്റി തൊണ്ണൂറ്റിനാല് ഡ്രോണുകൾ തകർന്നത് ക്ലാസ് എ അപകടത്തിൽപ്പെട്ടെന്നാണ് കണക്കുകൾ. ഇരുന്നൂറ്റി ഇരുപത്തിനാലെണ്ണം ക്ലാസ് ബി അപകടത്തിലും തകർന്നു. അഫ്ഗാനിസ്ഥാനിൽ അറുപത്തിയേഴും ഇറാഖിൽ നാൽപ്പത്തിയൊന്നും പരിശീലനത്തിനിടെ നാൽപ്പത്തിയേഴും ഡ്രോണുകളാണ് നശിച്ചത്. ഓരോ ഡ്രോൺ നശിക്കുമ്പോഴും രണ്ട് മില്യൺ ഡോളർ വരെയാണ് നഷ്ടം. പ്രശ്നങ്ങൾ കണ്ടെത്താനുള്ള കഴിവ് കുറവ്, സാങ്കേതിക പ്രശ്നങ്ങൾ, ഇന്ധനം, കാലാവസ്ഥ, ആശയവിനിമയത്തിലുണ്ടാകുന്ന പരാജയം എന്നിവയാണ് ഡ്രോണിന്റെ നാശത്തിന് കാരണമാകുന്നതെന്ന് റിപ്പോർട്ട് പറയുന്നു. ഡ്രോണുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് വഴി നിരവധി വീടുകൾക്കും കൃഷിയിടങ്ങൾക്കും റോഡുകൾക്കും വിമാനത്താവളങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും വരെ നാശം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഡ്രോൺ അപകടങ്ങളിൽ ഒരാൾ പോലും മരിച്ചിട്ടില്ലെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഡ്രോണിന്റെ ഉപയോഗം വർദ്ധിച്ചത്. News desk, media one.